ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഇപ്പൊ ചേച്ചി ഇപ്പോ എന്താ പറയാ, ഭക്തിഗാനങ്ങൾ ഒരുപാട് പാടിയിട്ടുണ്ട്. സിനിമയിൽ ഏതെങ്കിലും സോങ്സും കാര്യങ്ങളും പെട്ടെന്ന് ഓർമ്മയുണ്ടോ പാടാനായിട്ട്? ഇപ്പൊ ചേച്ചിയുടെ സൗണ്ട് ചേച്ചി പാടിയിട്ടല്ല, അല്ല വേറെ ആരെങ്കിലും പാടിയതാണെങ്കിലും.
ആ, ഫിലിം സോങ്സ്
അപ്പോൾ ചേച്ചി ഇപ്പൊ ലൈവ് ഷോസ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ.
ആ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ബ്രേക്ക് എടുത്തേ.
ഇപ്പൊ കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണല്ലേ? അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പാടിയിരുന്ന ഏതെങ്കിലും ഒരു സോങ്, ഏതെങ്കിലും ഒരു സിനിമാ ഗാനം നമുക്ക് വേണ്ടി.
ആ, പാടാം പാടാം. മംഗളങ്ങളരുളും എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്.
ഓ ഓ, അതുകൊണ്ട്
അല്ല, അതുകൊണ്ടല്ല, അയ്യോ അങ്ങനെയല്ല, പുള്ളി ഒരു സജഷൻ ഇങ്ങനെ പറഞ്ഞു, പോരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു.
ഓക്കെ.
അപ്പം പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടം, മെലഡി ഇഷ്ടമല്ലേ, അപ്പം അങ്ങനെ അതുകൊണ്ട് സെലക്ട് ചെയ്തതാണ് കേട്ടോ.
ഓ ശരി.
മാറ്റണമെങ്കിൽ മാറ്റാം, വേറെ പാടണോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, പാടിക്കും, ഞാൻ പറഞ്ഞതാ.
ഓക്കെ. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ, മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
അപ്പോ അടിപൊളി.
Thank you.
ഇപ്പൊ ചേച്ചി പാടിയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പൊ ചേച്ചി പാടാത്ത കുറച്ച് പാട്ടുകൾ, ഒരു രണ്ട് പാട്ടുകൾ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ചേച്ചി പാടിയാൽ അത് എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് മിന്നാ മിന്നി ഇത്തിരി പൊന്നി. അത് ചേച്ചി പാടി എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാ. ഒന്ന് പാടിത്തരോ?
പാടാം പാടാം. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാൻ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല.
അടിപൊളി.
ഇനി ആ കണ്ണാന്തുമ്പിയും കൂടി ഒന്ന് നോക്കാൻ വേണ്ടി. അയ്യോ കണ്ണാന്തുമ്പി അങ്ങനെയല്ലല്ലോ.
കണ്ണാന്തുമ്പി പോരാമോ?
ആ കണ്ണാന്തുമ്പി പോരാമോ, മറ്റേതിന്റെ തന്നെ ട്യൂണായിപ്പോയി പാടിയപ്പോ.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ഒന്നും പറയാനില്ല.
Thank you.
ഇപ്പോ ചേച്ചിയുടെ സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തിയാണെന്ന് തോന്നുന്നു. കാരണം ആ സമയത്താണ് ശ്രീകൃഷ്ണന്റെ കുറേ സോങ്സ് ആണല്ലോ ആള് പാടിയേക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ചേച്ചിയുടെ പാട്ടുകളായിരിക്കും എന്താ പറയാ വഴിയിലൊക്കെ ചേച്ചിയുടെ, അതൊരു ഭാഗ്യല്ലേ.
അതെ അതെ.
ചേച്ചി അങ്ങനെ കേൾക്കാറുണ്ട്. ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി സമയത്താണ് കൂടുതൽ ഇതൊക്കെ കേൾക്കാറുള്ളത്.
ആ, കേൾക്കാറുണ്ട്. അതെ അതെ അതെ.
അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചേച്ചിയുടെ പാട്ട് കേൾക്കണം, ഭയങ്കര സന്തോഷം തോന്നില്ല? അപ്പൊ
സന്തോഷമുണ്ട്. നമ്മുടെ ആഗ്രഹം അതാണല്ലോ. ഇപ്പം ഒരു ആർട്ടിസ്റ്റ് സിംഗറായിക്കോട്ടെ, അപ്പം നമുക്ക് സിംഗറായതുകൊണ്ട് നമ്മുടെ പാട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പാടണം, അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം, അതന്നെ ധർമ്മം, നമ്മുടെ കടമ.
ഒരു വലിയൊരു ഭാഗ്യാണ്. അതെ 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 അതെ. ചേച്ചിയുടെ മോന് ചേച്ചി ഇങ്ങനെ പാടിക്കൊടുക്കുമല്ലോ ഇഷ്ടംപോലെ പാട്ടുകൾ.
അതൊരു ആ
ചേച്ചിയുടെ പാട്ട് തന്നെ കുറേ ഉണ്ട്, അതൊക്കെ പാടിക്കൊടുക്കുമല്ലോ. അപ്പൊ മോന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
അവന് മിഴിയഴകും രാഘവരാമൊക്കെ ഇഷ്ടമാണ്.
ഡാൻസ് ഒക്കെ കളിക്കും.
ആ
ഇവിടെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും മോൻ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ, ഇങ്ങനെ ചേച്ചിയുടെ പാട്ടൊക്കെ കേട്ട് നോക്കിയിരിപ്പുണ്ടായിരിക്കും. അപ്പൊ മോന് ഇഷ്ടമുള്ള പാട്ട് അതൊക്കെയാണല്ലേ?
ആ അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ കുറേ ഭക്തിഗാനങ്ങളും കുറേ മെലഡീസും നമ്മൾ പാടി. ഇനി എന്തെങ്കിലും ഒരു അടിച്ചുപൊളി പാട്ടോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടോ?
ആ, പാടാം പാടാം.
ഓക്കെ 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 ശരി.
ഒരെണ്ണം നോക്കി വന്നിട്ടുണ്ട്, അപ്പം അതൊന്ന് പാടാം. ഇനി ഇരിക്കിരിയോള കൊട്ടായ.
ഓ, അതിപ്പോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പാട്ടാണ്.
അതെ അതെ.
ഓക്കെ, പാടിക്കോളൂ.
நீ இருக்கிறியே ஓல கொட்டாயா, சும்மா நடக்கிறியே தவள கொட்டாயா. நீ இருக்கிறியே ஓல கொட்டாயா, சும்மா நடக்கிறியே தவள கொட்டாயா. மஜவாയി நிக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா.
ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ട് തകർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയാ, ഹരിവരാസനം കൂടി ഒന്ന് കുറച്ച് വരികൾ നമുക്കൊന്ന് പാടിത്തരണം. എന്നുവെച്ചാൽ എന്താ പറയാ, ചേച്ചിയുടെ സൗണ്ടിൽ അത് കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നോക്കാം.
ഓക്കെ ശരി.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ദേവമാശ്രയേ.
ചേച്ചി ഒരുപാട് സന്തോഷം. എന്താ പറയുക, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
ഭയങ്കര സുഖമുണ്ട് കേൾക്കാനായിട്ട്. സന്തോഷം. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കാണാം.
തിരിച്ചു.
ഓക്കെ.